ഇതാണ് സ്കൂള്. ഇപ്പോൾ അടുത്ത കാലത്ത് ഈ സ്കൂൾ ഇവിടെ നമുക്ക് നഷ്ടമാവും. ആലോചിച്ചൊക്കെ 150 വർഷം പഴക്കമുള്ള ഒരു കെട്ടിടം ഇവിടെ നിലനിൽക്കുക എന്ന് വെച്ചാൽ ചില്ലറ കാര്യമൊന്നുമല്ല. ഇത്രയും കാലം നിന്നു, വേറെന്ത് ചെയ്യാനോ? ഒരുപാട് ഒത്തിരി സങ്കടമുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം ഇവിടെ റോഡ് വികസനത്തിന്റെ ഭാഗമായിട്ട് ഇതിന്റെ കുറേ ഭാഗം ഇതങ്ങ് പോകും. അപ്പം ബാക്കിയുള്ള ഭാഗം AKGക്കാർ ഏറ്റെടുത്തു. അപ്പോൾ ഇവർക്ക് അതിന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും അവിടെ പുതിയതായിട്ട് അവർ നിർമ്മിക്കുകയാണ്. അത് നമുക്കത് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. എന്നാൽ നല്ല നമസ്കാരം. അങ്ങനെ ചരിത്രം ഓർമ്മയാകാൻ പോകുന്നു. എത്രയോ വലിയ വലിയ ഉയർന്ന നിലയിലെത്തിയവർ ഇവിടെ പഠിച്ചവരുണ്ട് ധാരാളം. അപ്പം ആ ഒരു ചരിത്രം ഓർമ്മയാകാൻ പോവുകയാണ്. ഇനി കുറച്ച് കാലം കൂടി, കുറച്ച് ദിവസങ്ങൾ മാത്രമേ നമുക്ക് ഈ സ്കൂളിവിടെ കാണാൻ സാധിക്കുകയുള്ളൂ എന്ന് വിചാരിക്കുന്നു. പുതിയ അധ്യയനം വരുമ്പോഴൊക്കെ അപ്പുറത്തേക്ക് മാറും. എന്നാൽ നല്ല നമസ്കാരം. ഇത് പൂർവ്വ വിദ്യാർത്ഥി സംഘമാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. നമുക്ക് സ്കൂളിന്റെ അകത്തേക്ക് പ്രവേശിക്കാം. നമുക്ക് ഇനി സ്കൂളിലെ അവിടെ മീറ്റിംഗ് നടക്കുവാന്ന്, നമുക്കതൊക്കെ കണ്ടിട്ട് വേഗം വരാം. പേര് ഓരോ ടീച്ചറെ?
എന്റെ പേര് സലീല.
ആ, എവിടെ സ്ഥലം?
പന്നയമ്പാറ.
പന്നയമ്പാറ അല്ലേ? എത്ര വർഷം ഇവിടെ സർവീസ് ചെയ്തു?
ഇവിടെ 33.
33 വർഷം അല്ലേ? പിന്നെ റിട്ടയർ ആയത് ഏകദേശം ഏത് വർഷം?
99.
99 അല്ലേ? അപ്പോൾ അങ്ങ് കൂടെയുള്ള വർക്ക് ചെയ്തവർ എത്ര പേരുണ്ട് ഇപ്പോൾ നിലവിൽ?
ഇപ്പെന്ന് വെച്ചാല്
അങ്ങനെയല്ല, ഇപ്പം നിലവിൽ ഇപ്പോൾ നമ്മളെ കൂടെയുള്ളത് ഇവിടെ വന്നിരിക്കുന്നത് എത്ര പേര്?
ആ ഇപ്പൊ വന്നത് മൂന്നാലാളെ വന്നിനുള്ളൂ, ബാക്കി എല്ലാവരും വരണം.
ഇനി വരാനുണ്ടാവും അല്ലേ? വരണല്ലേ?
ആ
എന്നാ ശരി, നമസ്തേ.
ആയിക്കോട്ടെ.
ഇനി നമസ്തേ.
ആ, എന്താ പേര്?
ഇനി ടീച്ചർ പറഞ്ഞു, ഞാൻ ഇവിടുത്തെ സ്റ്റുഡൻ്റ് ആയിരുന്നു.
ഇത് ഡോക്ടർ പ്രീത ഇവിടെ
ആ, ആയിക്കോട്ടെ.
ഞാൻ ഇവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്.
പഠിച്ച.
ഞാൻ ഡോക്ടർ പ്രീത ആനന്ദ്.
എത്ര വർഷമായി ഇവിടെ? ഏത് വർഷത്തിലായിരുന്നു അങ്ങ് പഠിച്ചത്?
ഞാനിവിടെ 58 മുതൽ 65 വരെ ഈ സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു.
ആ, വിദ്യാർത്ഥിയായിരുന്നു അല്ലേ? അപ്പൊ അങ്ങും നമ്മളെ പഠിച്ച ഒരു ഡോക്ടറുമായി അല്ലേ?
ആ വേണല്ലോ.
നമ്മളെ ഇവിടുത്തെ എവിടെ മാഡം നിൽക്കുന്നത്?
ഇവിടെ കുറേ ഡോക്ടേഴ്സ് ആയിട്ടുണ്ടപ്പാ.
താണക്ക
താമസം ഇവിടെ ധനലക്ഷ്മി ഹോസ്പിറ്റലിൽ പോണ വഴിക്ക്
എനിക്കറിയാം, വരുന്നത് അറിയാം.
വഴിക്കാണ് അല്ലേ?
ആണ്.
ചെറിയ ആളെ കണ്ട് രതീഷ.
ഞാൻ ഈ നാട്ടുകാരി തന്നെ.
നാട്ടുകാരിയാണ് അല്ലേ?
ഗവൺമെന്റ് സർവീസിലായിരുന്നു.
ആ കണ്ട് കണ്ട്.
ആയിരുന്നു അല്ലേ?
ഇപ്പൊ റിട്ടയർ ചെയ്തു.
റിട്ടയർ.
അങ്ങനെ.
ശരി, നമസ്തേ. പറ ടീച്ചറെ പേര് പറ.
ആ സത്യവതി.
സത്യവതി.
ആ
എവിടെ നിൽക്കുന്ന ഇപ്പൊ ടീച്ചർ?
കക്കാട്.
കക്കാട്.
ആ
എത്ര വർഷമായി ഇപ്പം ഇതിൽ വർക്ക് ചെയ്യുന്നത്?
ഇവിടെ 35 വർഷത്തെ സർവീസ്.
35 വർഷം അല്ലേ? 4 കുഞ്ഞുങ്ങൾ അല്ലേ?
ഓ അല്ലല്ല, 5 കുട്ടികളുണ്ട്.
4 കുഞ്ഞുങ്ങൾ, 5 കുഞ്ഞുങ്ങൾ. അതെ അതെ അതെ. എത്ര?
മൂന്ന് പെണ്ണും
മൂന്നാണു 2 പെണ്ണും. 3 പെണ്ണും 2 ആണു.
രണ്ടാണ് കുട്ടികൾ.
കക്കാട് നിൽക്കുന്നത് അല്ലേ?
കാട്. ആ
എത്ര ഏത് വർഷം അങ്ങ് പിന്നെ സർവീസിൽ വന്നത്?
61-ല്.
ഒന്നില്ലല്ലേ? പിന്നെ റിട്ടയർ ആയത് ഏത്?
റിട്ടയേർഡായത് 97-ല്.
97. അപ്പൊ അങ്ങ് പഠിപ്പിച്ച ഒരുപാട് കുട്ടികൾ നല്ല നിലയിലെത്തി കാണാൻ ഭാഗ്യം.
ഇത് ഞാനുണ്ട്. ഞാൻ ഒന്നാമത്തെ ബാച്ചില് 61-ലെ കുട്ടിയാ
അതെ അതെ,
അതെ,
ഞാൻ.
ഇത് അതെ അതെ.
തേർഡ് സ്റ്റാൻഡേർഡിൽ പ്രീത ഡോക്ടർ.
ഡോക്ടർ തൊട്ട കുഞ്ഞുങ്ങളെല്ലാം ഡോക്ടർ തൊട്ടാലേ മാറും സൂക്കട്.
അയ്യോ,
അങ്ങനെയാന്ന്. എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെ സ്പെഷ്യലിസ്റ്റാണ്.
എൻ്റെ കുഞ്ഞുങ്ങളെ കൂട്ടിയിട്ട് ഞാൻ ഡോക്ടറെ അടുത്ത് പോക്കുണ്ട്.
ആ
ഞാൻ പഠിപ്പിച്ച സ്റ്റുഡൻറ്റാ.
ഇതെല്ലാം ദൈവം തരുന്ന അവസരം.
ആ അതെ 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 അതെ.
ഇതിലൊന്നും പറയാനൊന്നുമില്ല.
എൻ്റെ മക്കളെ ഞാൻ കൂട്ടി.
അല്ല, അനുഗ്രഹം ഉണ്ടാവണല്ലോ. ധന്വന്തരി മൂർത്തിനെ അനുഗ്രഹം ഇല്ലാതെ സാധിക്കില്ലല്ലോ അല്ലേ ടീച്ചറെ?
നമ്മൾ അനുഗ്രഹിച്ചു, അതുകൊണ്ടാണ് ഈ സ്ഥിതിയിലായത്.
അതെ.
അതെ പറഞ്ഞു.
ആരംഭിക്കാൻ പോവുകയാണ്. മുഴുവൻ ആളുകളും ഈ ഹാളിലേക്ക് കടന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കടന്നിരിക്കാം കേട്ടോ. മുന്നിൽ കുറെ ചെയറുണ്ട്. പണ്ട് പിന്നിൽ ഇരുന്ന് വെച്ചിട്ട് ഇപ്പൊ പിന്നിലിരിക്കണ്ട, കുറച്ച് മുമ്പോട്ട് കടന്നിരിക്കാം. നമ്മുടെ പരിപാടികൾ ആരംഭിക്കുകയാണ്. ചെങ്ങിനിപ്പടി സ്കൂളിന്റെ ഒരു സ്നേഹ സംഗമമാണ് ഇന്നിവിടെ ഞങ്ങളൊക്കെ ഇവിടെ കൂടിയിരിക്കുന്നത്. നമ്മുടെ സ്കൂൾ ഇവിടെ നിന്നും മാറുകയാണ്, അത് നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ നമുക്ക് പറഞ്ഞു തരേണ്ട കാര്യങ്ങളാണ്. ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ
എന്തുണ്ട് ഡിയർ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഞാൻ ഇപ്പോൾ ഉള്ളത് കണ്ണൂരിലാണുള്ളത്. കണ്ണൂരിൽ ഞാൻ കാസർഗോഡ് ജില്ലയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ കണ്ണൂർ ജില്ലയിലാണ് ഉള്ളത്. കണ്ണൂർ ജില്ലയിൽ ഇവിടെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കത് പോയി കണ്ടിട്ട് വരാം. പിന്നെ ചെങ്ങനപ്പടി UP school Thalap എന്നാണ് ഇതിൻ്റെ പേര്. ഞാൻ ഇവിടെ ഞാനും പഠിച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഞാനും പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മളെ പൂർവിക ടീച്ചർമാരെയും പിന്നെ പൂർവിക സുഹൃത്തുക്കളെല്ലാം നമുക്ക് കാണാനും പരിചയപ്പെടാനെല്ലാം വേണ്ടി വന്നതാണ്. ഈ സ്കൂള് ഒരുപാട് 150 വർഷത്തോളം കാലപ്പഴക്കമുള്ള ആയിട്ടാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതിൽ ഒരുപാട് പേര് ടീച്ചർമാരും മാഷുമാരുമായിട്ടെല്ലാം വന്നു പോയി. അതുപോലെ ഓരോ പിന്നെ വിദ്യാർത്ഥികളും ഇപ്പോൾ ജീവനോടൊന്നുമില്ല, ടീച്ചർമാരും മാഷുമാരും ഇല്ല. എല്ലാവരും നമ്മളെ കുറേ പേര് നമ്മളെ വിട്ടു പിരിഞ്ഞു പോയി. അപ്പോൾ നമ്മളൊക്കെ എന്ന് വെച്ചാൽ സൈ ടീച്ചർ എന്ന് പറഞ്ഞ ടീച്ചറുള്ള സമയത്തായിരുന്നു നമ്മളൊക്കെ ഇവിടെ, അവരൊക്കെ മൺമറിഞ്ഞു പോയി. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുണ്ടായത്. അപ്പോൾ ഇവിടുത്തെ ഈ സ്കൂൾ ഇവിടുന്ന് മാറുകയാണ്. പള്ളിക്കുന്ന് എന്ന പറഞ്ഞ ദേശത്താണ് മാറാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അപ്പോൾ ഈ സ്കൂൾ ഇവിടുന്ന് AKGൻ്റെ ആൾക്കാർ ഏറ്റെടുത്തിട്ടാണുള്ളത്. അപ്പോൾ ഇത് പിന്നീട് പൊളിച്ച് നീക്കുക ചെയ്യാം. അപ്പോൾ ഇവർ ഇവിടുന്ന് അപ്പുറം പള്ളിക്കുന്നൊക്കെ എല്ലാം ശരിയായിട്ടുണ്ട്. ഒരു നില ശരിയായിട്ട് രണ്ട് നില കൂടി എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ മാനേജ്മെൻറ്റ് ആയിരിക്കുന്ന ആൾക്കാരെല്ലാം ഞാൻ പരിചയപ്പെടുത്തി തരാം. പിന്നെ എത്ര കാലത്തെ പഴക്കം, ആദ്യ ടീച്ചർമാർ ആരായിരുന്നു എന്നൊക്കെ നമുക്ക് പിന്നീട് ചോദിച്ച് മനസ്സിലാക്കാം. അതിൻ്റെ രേഖകളും ചരിത്രങ്ങളുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ നല്ല നമസ്കാരം. നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് വേഗം കണ്ടിട്ട് വരാം. നല്ല നമസ്കാരം. പേര് പറ. പ്രിയേഷ്. പ്രിയേഷ് ഇവിടെ ഈ സ്കൂൾ പഠിച്ചില്ലേ? ഓ,
ഒരാൾ വാ, സ്ത്രീകളെ, നമ്മളെ പെൺകുട്ടികൾ വാ, എല്ലാവരും വരാം. ഞാൻ പെൺകുട്ടികൾ ഇതുവരെ വരാത്തോണ്ടാ വിളിക്കുന്നത്.
പോലെ ബെഞ്ചുമൊക്കെ കയറ്റി നിർത്തിയാൽ മതി.
ഈ സ്കൂൾ എന്റെ വിദ്യാലയ കാലം എന്ന് പറയുന്നത് എനിക്ക് ആകെ ഓർമ്മ വരുന്നത് ഈ ഒരു സ്കൂളാണ്. അത്രയും മികച്ച നിലവാരം പുലർത്തിയ ഒരു സ്കൂളായിരുന്നു ഇത്. എല്ലാ ടീച്ചേഴ്സും ഞങ്ങളെ ഈ ചെറിയ കുട്ടികളെ ഉള്ളിലുള്ള കഴിവുകൾ പുറത്തു കൊണ്ടുവരാൻ മാക്സിമം എല്ലാവരും ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ നല്ലൊരു കാലമായിരുന്നു അത്. എല്ലാ ഗുരുക്കന്മാരെയും ഞാൻ സ്മരിച്ചോണ്ട് ഞാൻ എന്റെ ബാച്ചില്, അതെ അതെ, എന്റെ പുതിയ ബിൽഡിങ് വരുന്നത് എന്റെ വീട്ടിന് തൊട്ട് മുന്നിലാണ്. അതും എനിക്ക് തോന്നുന്ന എന്റെ ഒരു ആത്മബന്ധം ഉള്ളത് കൊണ്ടാണ് തോന്നുന്നത് അവിടെ വരാൻ കാരണം അത്രയും. പിന്നെ ഈ സ്ഥലത്തുള്ള ഈ സ്റ്റേജിലാണ് ഞാൻ ആദ്യമായി കയറി നിന്നിട്ട് പാട്ട് പാടുന്നത്, പ്രസംഗിക്കുന്നത്. അതൊക്കെ എപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്. പിന്നെ വേറെ പാട്ട് 4 വരി പാടാം വേണമെങ്കിൽ. ഏഴര പൊന്നാന.
എല്ലാവർക്കും വേണ്ടി ഒരു ഗാനം.
എനിക്ക് കൂടുതൽ കൂട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്ദിര ടീച്ചർ, പിന്നെ വന്ന സുശീല ടീച്ചർ, അങ്ങനെ ഒരുപാട് അധ്യാപകർ, അവരെല്ലാം ഞാൻ ഓർക്കുന്നു. മൺമറഞ്ഞു പോയ ഇവിടുത്തെ ഗുരുനാഥന്മാരെയും ഞാൻ ഓർക്കുന്നുണ്ട്. എൻ്റെ അനിയത്തിയുടെ വോയിസാണ് നേരത്തെ ഇട്ടത്, വത്സല എന്ന് പറയുന്നത്. അവളിപ്പോ കൊല്ലത്താണ്, വരാൻ സാധിച്ചിട്ടില്ല, അതുകൊണ്ടാണ് മെസ്സേജ് ഇട്ടത്. പിന്നെ കൂടുതൽ നീട്ടുന്നില്ല. നമ്മുടെ ഈ ചിങ്ങിനിപ്പടി സ്കൂൾ ഏറ്റവും ഉയർന്ന ഒരു നിലവാരത്തിൽ ഇനി എത്തുമെന്ന് യാതൊരു സംശയവുമില്ല. എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ.
എൻ്റെ പേര് രാഖി ഹരിധരൻ. സ്കൂളിൽ പഠിച്ചതാണ് 80കളില്. എൻ്റെ ബ്രദർ ഞങ്ങളുടെ ഇടയിൽ വേറൊരാളും കൂടിയുണ്ട്, രാകേഷ്. ഞങ്ങൾ മൂന്നുപേരും സ്കൂളിൽ പഠിച്ചതാണ്. സ്കൂളിന്റെ ഏറ്റവും സമയത്താണ് ഞങ്ങൾ ഇവിടെ ഉണ്ടായത്. ശാന്ത ടീച്ചറ്, സലില ടീച്ചറ്, ഗോപാലകൃഷ്ണ മാഷ്, രാമേന്ദ്ര മാഷ്, സതി ടീച്ചർ ടീച്ചറായിരിക്കുന്ന സമയത്ത് സ്കൂളിന്റെ കാലത്താണ് ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നത്. അന്ന് നമ്മൾ മൂന്ന് പേരും വീട്ടിലെ ചെറിയൊരു പരിഭവം പറയുമായിരുന്നു, എന്തുകൊണ്ട് നമ്മൾ ചെങ്ങിണിപ്പടിയിൽ ചേർത്തു, എന്തുകൊണ്ട് നമ്മൾ ഇംഗ്ലീഷ് മീഡിയത്തെ ചേർത്തില്ല എന്നുള്ളത്. അത് അന്നത്തെ പരിഭവമായിരുന്നു. ഇവിടുന്ന് ഇത് കഴിഞ്ഞ് പുറം രാജ്യത്തേക്ക് പോയി പുറത്ത് ജോലി എടുക്കുമ്പോഴാണ് നമ്മൾ ഇവിടുന്ന് കിട്ടിയ ഒരു ബേസ് എന്താന്ന് നമ്മൾ അറിയുന്നത്. അത് ശാസ്ത്രപരമായാലും സാങ്കേതികപരമായാലും പ്രത്യേകിച്ച് ഭാഷാപരമായിട്ട് നമ്മൾ എന്തെല്ലാം ഭാഷകൾ കൈകാര്യം ചെയ്തുവോ അതിന്റെ അടിസ്ഥാനം നമുക്ക് കിട്ടിയത് ഈ ചെങ്ങിണിപ്പടി സ്കൂളിൽ നിന്നാണ്. ഈ സ്കൂളിൽ പഠിച്ചത് കൊണ്ട് മാത്രമാണ് നമ്മളൊക്കെ ഇത്രയും ഉയരത്തിലെത്തിയെന്ന് മാത്രമാണ് ഞാൻ ഇപ്പൊ വിശ്വസിക്കുന്നത്. അതിന് കാരണം എൻ്റെ കുട്ടികൾ പുറത്താണ് പഠിച്ചത്. അവർക്ക് കിട്ടിയ വിദ്യാഭ്യാസം വളരെ വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സ്കൂളിൽ നിന്നാണ്. പക്ഷെ അല്ല, നമുക്ക് കിട്ടിയ കോമൺ സെൻസ്, നമുക്ക് കിട്ടിയ ചെറിയ ചെറിയ കാര്യങ്ങളിലുള്ള പ്രാക്ടിക്കൽ നോളജ് ഇന്ന് അവർക്കില്ല. അപ്പം ഞാൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത് എന്താ, എപ്പോഴും ഞാൻ സ്നേഹത്തോടെ ഓർക്കുന്നത് നമ്മുടെ സ്കൂളിനെ മാത്രമാണ്. ചെങ്ങിണിപ്പടി സ്കൂളിലായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു ലെവലിൽ എത്താൻ പറ്റിയത്. നമ്മുടെ ചെങ്ങിണിപ്പടി സ്കൂളിലെ കുട്ടികളെല്ലാവരും കൂടി എപ്പോഴെങ്കിലും ഫേസ്ബുക്കിൽ പ്രത്യേകിച്ച് ഒത്തുചേരുമ്പോൾ നമ്മൾ ഷെയർ ചെയ്യുന്ന ഒരു കാര്യം അതാണ്. ഇവിടെ പഠിച്ചതുകൊണ്ട്, ഇവിടെ പഠിച്ചതിന്റെ പ്രാക്ടിക്കൽ നോളജ് നമുക്ക് ലൈഫിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് എപ്പോഴോ സ്കൂളിലൊന്ന് കയറി വന്നപ്പം ഒരു ചെറിയൊരു സങ്കടം തോന്നി. കാരണം സ്കൂള് മാറിപ്പോയി, സ്കൂളിലെ കുട്ടികൾ മാറിപ്പോയി, നമുക്കൊരു പരിചയമില്ലാത്തൊരു സ്കൂളായിപ്പോയി. പക്ഷെ ഇപ്പൊ ഈ സംഘം ഒന്ന് കുതിച്ച് മുകളിലോട്ട് ഉയരാനാണ്, ആ ഒരു കുതിപ്പിന്റെ ഒരു തുടക്കത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ തീർച്ചയായും സ്കൂളിന്റെ ഭാവിയിലേക്ക് എല്ലാ കാര്യത്തിലും ഞങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികൾ കൂടിയുണ്ടാവും. അപ്പൊ എല്ലാവർക്കും നന്മകൾ നേരുന്നു, പുതിയ സ്കൂളിൽ ഭാവുകങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം.
ഒരു മിനിറ്റ് സംസാരിച്ചോളൂ സാറേ, ഒരു മിനിറ്റ്.
ഇത് ഇപ്പോൾ ഉള്ള നമ്മളെ ഇവിടുത്തെ ഹെഡ് ടീച്ചറാണ്. പേര് പറയാം.
സായിറാം നമ്മളെ സ്കൂളിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്ത വ്യക്തിയാണ്.
അനുരൂപ. അനുരൂപ.
അനുരൂപ. എവിടെ സ്ഥലം?
സ്ഥലം തലശ്ശേരി.
തലശ്ശേരിയാണ്. എത്ര വർഷമായി ഇവിടെ സർവീസ്?
ഇവിടെ 2020 മുതൽ, അല്ല സർവീസ് 2004 മുതലുണ്ട്.
റിട്ടയർ ആയില്ലല്ലോ?
ഇല്ല, 2020 മുതൽ ഹെഡ് ടീച്ചറായി.
ആ, ഇനി നിങ്ങൾ എത്രാമത്തെ ഹെഡ് ടീച്ചറാണ് ഇവിടുത്തെ?
എത്രാമത്തെ എന്ന് വെച്ച് കഴിഞ്ഞാല് ആദ്യം സൈ ടീച്ചർ, ശേഷം Shantha teacher, Salya teacher, Kaumudi teacher, Sarojini teacher, പിന്നെ സുനില ടീച്ചർ, സീത ടീച്ചർ, ഞാൻ എട്ടാമത്തെ.
ആരാണ്? അങ്ങനെ വരുന്നു അല്ലേ? സൈഡ് ടീച്ചറൊക്കെ സൈഡ് ടീച്ചർ കഴിഞ്ഞ ശേഷം അല്ലേ?
ഞാനിവിടെ പഠിച്ചതാന്ന്.
ആ ആ ആ സമയം ഉണ്ടായിരുന്നു അല്ലേ?
ആ സൈ ടീച്ചർ ഹെഡ് ടീച്ചറായിരിക്കുമ്പോ.
പേര് പറ.
എൻ്റെ പേര് നിഷ.
ആ, എവിടെ സ്ഥലം?
കൊളച്ചേരിയാണ്.
കൊളച്ചേരി അല്ലേ?
കൊളച്ചേരി.
പിന്നെ ഇവിടെ ഏത് വിഷയം പഠിപ്പിക്കുന്നത്?
എന്റെ പേര് സായിറാം, എന്റെ അനുജൻ വിനോദ് കുമാർ,
ഞാൻ LPSC ആണ്, LP
എൻ്റെ അനുജൻ, ഇളയ അനുജൻ മനോജ് കുമാർ എല്ലാവരും ചെങ്ങന്നൂർ സ്കൂളിൽ
ഇനി പുതിയ സ്കൂളിലൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ യാത്ര?
ആ, പുതിയ സ്കൂളിലുണ്ടാവും.
പഠിച്ചാണ്. പക്ഷെ എനിക്ക് 5
2006-ല്.
നമസ്തേ, പേര് പറ.
എൻ്റെ പേര് ഷില്ലി.
വർഷം പഠിക്കേണ്ട യോഗ്യത മാത്രമേ ഉണ്ടായുള്ളൂ. 5
ഷില്ലി ഷില്ലി.
ഇല്ല, എവിടെയാ സ്ഥലം?
വർഷം,
പയ്യാമ്പലം.
പയ്യാമ്പലം. ഇവിടെ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നില്ല?
അതായത് ഏട്ടൻ 7ാം ക്ലാസ്സിൽ
ആ, ടീച്ചറാണ്. LP
എന്താ വിഷയം?
കംപ്ലീറ്റ് ആയി 8ാം ക്ലാസ്സിൽ ഇംഗ്ലീഷ് മീഡിയം
എന്താ വിഷയം?
LKG UKG pre primary teacher.
ഹൈസ്കൂളിൽ പോയി ചേർന്നു.
മതിയാ
ഞാൻ നാലാം ക്ലാസ്
ബ്ലോഗറാണ്.
ടീച്ചറാ? എന്താ വിഷയം?
5ാം ക്ലാസ് പാസ്സായിട്ട്
എൻ്റെ പേര് അമൃത.
പുണ്യയാത്ര
6ാം ക്ലാസ് പോയി ഗവൺമെന്റ്
ഞാൻ സംസ്കൃതം
ചാനലിന്റെ പേര്.
ഹൈസ്കൂളിൽ ഇംഗ്ലീഷ് മീഡിയം ചേർത്തു.
പഠിപ്പിക്കുന്നതാണ്.
സംസ്കൃതം അല്ലേ?
എന്താ കാരണം വെച്ചാൽ എന്റെ ചേച്ചിമാരും ചേട്ടന്മാരെല്ലാം
ചിത്തരഞ്ജൻ മാഷന് ശേഷം വന്നേ.
എൻ്റെ പേര് പറ.
ഫോൺ എടുക്കാൻ പേടിയാണ്, ഭാഷ അറിയില്ല,
എന്റെ പേര് ദീപ. ഞാനിവിടുത്തെ
എന്താ പഠിപ്പിക്കുന്നുണ്ട് എടാ?
മറാഠി അറിയില്ല.
സംഗീതാധ്യാപികയാണ്.
ഓക്കെ, മറാഠി
സംഗീതാധ്യാപിക.
എന്താ
അറിഞ്ഞിരിക്കണം. അതുകൊണ്ട്
സംഗീതം.
സംഗീതം അല്ലേ? അത് നല്ല ഇതിലൊക്കെ എത്തിട്ട് പുതിയ ക്ലാസ്സിൽ ധാരാളം കുട്ടികളെയും കിട്ടും.
പക്ഷേ എങ്കിലും ഉള്ള ധൈര്യത്തില് മാനേജ് ചെയ്തു.
ടീച്ചറായിരുന്നു.
ഒരു പ്രൈവറ്റ് കമ്പനി,
ഗിരിജ ടീച്ചറെ മോളാന്ന് കേട്ടാ.
അതെയാ?
ഫിഷറീസ് കമ്പനിയിൽ ജോയിൻ ചെയ്തു.
ഗിരിജ ടീച്ചർ ഉണ്ടല്ലോ,
ആ അതെ അതെ.
അങ്ങനെ പഠിച്ചു,
ഗിരിജ ടീച്ചർ മോള്.
പേര് ദിവ്യ,
എവിടെയാ സ്ഥലം?
അങ്ങനെ ട്രൈ ചെയ്തു.
തളിപ്പറമ്പ്.
ചേട്ടൻ സൗദിയിലേക്ക് പോയി.
എന്താ പഠിപ്പിക്കുന്നുണ്ടോ? എന്താ
പിന്നെ
ആ, ഉണ്ട്.
വിഷയം?
എന്നോട് പറഞ്ഞു ഞാൻ വരുന്നോ, എനിക്ക്
ഇംഗ്ലീഷും
ഇംഗ്ലീഷ്.
വേണ്ടി വിസ റെഡിയാക്കി.
സോഷ്യൽ.
പക്ഷേ എങ്കില് ഞാൻ പറഞ്ഞു ഇല്ല, ഞാനൊരു കമ്പനിയിലെ ടെമ്പററി ആയിട്ട് കയറിയിട്ടുണ്ട്, അതായത് ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ്, മുംബൈ.
പണ്ടും കയ്യും മരുത്തമ്മില്ലാന്ന് ഇപ്പം വാതിൽ സൈഡിൽ തന്നെയാണ്.
ആ മാഹൂർ
അന്നും അങ്ങനത്തെ കാര്യം വേണ്ട. ടീച്ചറെ ചോദിക്കുമ്പോൾ പേര് പറയും.
ഞാൻ ഹരിയാനയിൽ 4 വർഷം,
അനുരൂപ.
നമുക്ക് ഈ ചെങ്ങൽപ്പടി സ്കൂളിൽ പഠിച്ചിട്ട് കിട്ടിയ എന്താ അറിയാം?
തഞ്ചാവൂരില് 2 വർഷം, സേലം 2 വർഷം,
ഒത്തിരി നല്ല ടീച്ചർമാരെ കിട്ടി.
അതെ
അങ്ങനെ പുറമേ ആയിരുന്നു.
നമുക്ക് നല്ല അറിവുകൾ, നല്ല ബോധോദയം നമുക്ക് ഉണ്ടാക്കി തന്നു.
സ്കൂളിൽ ബാക്കി എല്ലാവരും പുറത്താണ്.
നമുക്കൊരു ടീച്ചർ പഠിപ്പിച്ചെന്ന ഒരു വിഷയങ്ങളും നമ്മളെ മനസ്സിൽ നിന്ന് വിട്ടുപോയിട്ടില്ല.
എന്റെ ആമക്കളില് നാല് പേര് പുറത്താണ്.
അതെ
വിനോദ് കുമാർ മാത്രമേ അവനാണ്
അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് പിന്നെ ഷൗട്ട് ചെയ്തിട്ടല്ല പഠിപ്പിച്ചത്, സ്നേഹത്തോടു കൂടിയാണ് പഠിപ്പിച്ചത്,
അതെ
ഇവരുടെ കമ്മിറ്റി പ്രകാരം
വാരി പിടിപ്പിച്ചാണ് പഠിച്ചത്. അപ്പോൾ ആ ഒരു സ്നേഹം എപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിന്ന് നിങ്ങളെ കാണാൻ ഓടി വന്നതും
അതെ.
എന്നോട് പറഞ്ഞിട്ടില്ല.
ഇതൊക്കെ. കാരണം
സാധാരണ എനിക്ക് വീട്ടിൽ
നമ്മളിപ്പോ അത് തന്നെയാ കൊടുക്കുന്നേ,
അതെ,
കിട്ടാറുണ്ട്
കരുതലും സ്നേഹവും തന്നെയാണല്ലേ.
പണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബെഞ്ചുമ്മ കയറ്റി വരുത്തും. എത്ര പ്രാവശ്യം നിന്ന മനുഷ്യനായത് ബെഞ്ചിൻ്റെ മുകളിൽ അല്ലേ?
കൂട്ടായ്മയുണ്ട്. ഞാൻ കംപ്ലൈന്റ് ചെയ്തു, ഞാനൊന്നും അറിയില്ല, ഞാൻ എറണാകുളമാണ്.
ബെഞ്ചിൻ്റെ മുകളിൽ
അത്
ആ ബാക്ക് ബെഞ്ചാണ്. ഇവരെ കാണൂല, ഇവരെ അടക്കം പ്ലേറ്റും ഉണ്ടാവും, ഉപ്മാവ് ശാലയിലുണ്ടാവും.
അത് ക്ലാസ് മിസ്സായിട്ടാണ് ഞാൻ ഇന്നലെ ഓടി വന്നതാണ്.
അപ്പോൾ അതുകൊണ്ട് ഒരുപാട് കുട്ടികൾ നിങ്ങളെ പഠിപ്പിച്ച ഒരുപാട് കുട്ടികൾ നല്ല നിലയിലെത്തി.
അധികം പറയുന്നില്ല.
ഇനിയും നിങ്ങൾക്ക് അതുപോലെ എല്ലാവർക്കും നിങ്ങൾ ഈ സർവീസ് കഴിയുമ്പോഴേക്ക് നല്ല വിദ്യാർത്ഥികളല്ലേ വാർത്തെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ, കഴിയും.
നമസ്തേ.
കഴിയുമെന്നുള്ള കോൺഫിഡൻസ് നമുക്കുണ്ട്. കാരണം വെച്ചാൽ നിങ്ങളെല്ലാം കഴിവുകൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പോൾ ലോകം മുഴുവൻ കാണുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് ടീച്ചർമാർക്ക് ടീച്ചർ സ്ഥാനം കിട്ടുക എന്ന് വെച്ചാൽ സരസ്വതി കൃപാകടാക്ഷം ഉണ്ടാവണമെന്നാണ്.
ഈ സ്കൂളിൽ കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ.
സരസ്വതിൻ്റെ കൃപാകടാക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സാധ്യമാവൂ അല്ലേ?
Thank you, thank you, thank you. God bless you, God bless you, God bless.
ഇപ്പോൾ സരസ്വതി കൃപാകടാക്ഷമുള്ള സംഗീതത്തിൻ്റെ ആളുകൂടിയുണ്ട്, എല്ലാം കൂടിയുണ്ട്.
Thank you sir.
പണ്ടെന്ന് വെച്ചാൽ ആകെ നമ്മൾ കാണുന്നതെന്ന് വെച്ചാലും ഇവിടെ ഒരു കൈവേല മാഷ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പൊ അല്ലല്ല, കൈവേല മാഷ് മാത്രമേ ഉണ്ടായിരുന്നു, സംഗീതം ഉണ്ടായിട്ടില്ല. ഇപ്പൊ സംഗീതവും വന്നു. അപ്പോൾ ഇനി അവിടെ ഒരു മിഷൻ തന്നെ ഉണ്ടാവാൻ സാധിക്കട്ടെ അല്ലേ? അതിനായിട്ടൊരു അതെ, ഇവരാ പ്രധാന തൂണുകൾ. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ധാരാളം കുട്ടികളും വന്നു ചേരട്ട്. ഇംഗ്ലീഷ് മീഡിയം, നമ്മളെ ഇംഗ്ലീഷ് മീഡിയത്തിനേക്കാളും ടോപ്പാന്ന് പറഞ്ഞിട്ടില്ലേ ആൾക്കാർ അല്ലേ? അതിനേക്കാളും വേറെ വാക്കൊന്നും വേണ്ട നമുക്ക്. ആ ഏറ്റവും വലിയ അംഗീകാരം അതാണ് അല്ലേ?
പിന്നെ
എൻ്റെ മക്കളെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിച്ചിട്ട് ഇത്രയും അറിവും കോൺഫിഡൻസും കിട്ടിയിട്ടില്ല, ചെങ്ങൽപ്പടി സ്കൂളിൽ കിട്ടിയ പോലെ എന്ന് പറഞ്ഞത് അല്ലേ?
ബൈ.
അതിനേക്കാളും വലിയ ഭാഗ്യം വേറെ എന്താ വേണ്ടേ? അപ്പോൾ ഒത്തിരി സ്നേഹത്തോടെ നല്ല നമസ്കാരം.